നടി മിനു മുനീറിനെതിരെയുള്ള പോക്സോ കേസ് തമിഴ്നാട് പോലീസിന് കൈമാറണോ എന്ന് ആലോചന. കൃത്യം നടന്നത് ചെന്നൈയിലായതിനാലാണ് കേസ് തമിഴ്നാട് പോലീസിന് കൈമാറണോ എന്ന കാര്യം പരിശോധിക്കുന്നത്. മൂവാറ്റുപുഴ പോലീസാണ് നടിക്കെതിരെ ബന്ധുവിന്റെ പരാതിയിൽ കേസെടുത്തത്.
എപ്പടി ഇருக்கு, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. minnu muneer അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഓക്കെ, എന്തായാലും കൊള്ളാം. സ്വന്തം ബന്ധുവാണ് ഈ ഒരു വിഷയമായി രംഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ minnu muneer പറഞ്ഞ വിഷയങ്ങളെ പൊളിച്ചടക്കിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞ എല്ലാ അലിഗേഷൻസും അതിൽ പൊളിഞ്ഞു അടങ്ങി എന്നുള്ളതാണ്. ആ ഒരു പെൺകുട്ടിക്ക് എതിരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മദ്യം കൈവശം വെച്ചതിന്റെ ഒരു നുണ, ആ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ ഒരു നുണ. ആ കുട്ടി അതേ സ്കൂളിൽ തന്നെ പത്താം ക്ലാസ്സിൽ അത്യാവശ്യം നല്ല മാർക്കോട് കൂടി, അത്യാവശ്യം നല്ല മാർക്കല്ല, ഫുൾ എ പ്ലസ് വാങ്ങേണ്ട, ഒരേ എ പ്ലസ് മാത്രമേ കുറവുള്ളൂ, അങ്ങനെ ജയിച്ചൊരു കുട്ടി. അതുകൂടാതെ തന്നെ അവിഹിത ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടായി എന്ന് പറയുന്നു. അതിനും തെളിവ് നമ്മൾ തന്നെ കൊണ്ടുവന്നു. ആ ഒരു പെൺകുട്ടിയുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, ആ ഒരു കുട്ടി ജനിച്ച ദിവസം, അതൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ minnu muneer എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നുണകൾ പറയുന്നത്, ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം അവരുടെ സോഷ്യൽ മീഡിയയിലുള്ള ഫോളോവേഴ്സിന്റെ എണ്ണം നോക്കിയാൽ മാത്രം മതി. അവരുടെ സോഷ്യൽ മീഡിയ വലിയ രീതിയിലൊന്നും ആയിരുന്നില്ല, ചെറിയ ഒരു ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒറ്റയടിക്ക് വിഷയങ്ങൾ വന്നതോട് കൂടിയിട്ട് ഫോളോവേഴ്സിന്റെ എണ്ണം കൂടി. അപ്പൊ ഇങ്ങനെ ഒരു വലിയ ഗൗരവമുള്ള പ്രശ്നം നടക്കുമ്പോഴും അവർ ഭയങ്കര രസകരമായിട്ടുള്ള റീൽസ് ഒക്കെ ഷെയർ ചെയ്യുക, അവരുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിനൊക്കെ വ്യൂ ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. അതായത് അവരെന്താണോ ആഗ്രഹിച്ചത് നടന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാൻ കാരണം? കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീ ഒരിക്കലും നമുക്ക് നിയമവശം കൊണ്ട് നോക്കുകയാണെങ്കിൽ അവരുടെ മുഖം കാണിക്കാൻ പാടില്ല. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ അവരുടെ മുഖം മറച്ചപ്പോൾ അവർക്ക് മുഖം കാണിക്കാൻ കഴിയില്ല എങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് വീണ്ടും അവരെ മുഖം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോ നിയമപരമായത് തെറ്റാണ്, പക്ഷെ എനിക്ക് എന്റെ ഫെയിമാണ് വലുതാക്കേണ്ടത് എന്ന് ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് അവർ പല ഇന്റർവ്യൂകളിലും വന്നിട്ടുള്ളത്. മുഖം കാണിക്കൂ മക്കളെ എന്നുള്ളതാണ്. ഓക്കെ, ചെന്നൈയിൽ നടന്ന കേസാണ്, അതുകൊണ്ട് തന്നെ ചെന്നൈയിലാണ് കേസ് അന്വേഷിക്കേണ്ടത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ നടൻ nivin paulyയുടെ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ ആ ഒരു വിഷയം ഉണ്ടാകുന്നത് ദുബായിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് ദുബായ് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാമായിരുന്നില്ലേ എന്നുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വാർത്തയുടെ കുറച്ച് കഷ്ണങ്ങളൊന്ന് വായിക്കാം.
രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഓഡിഷന്റെ പേരിൽ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം minnu muneer തന്നെ ഒരു സംഘത്തിന് കൈമാറിയെന്നും ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നുമാണ് യുവതിയുടെ പരാതി. ചെന്നൈയിൽ നടന്ന സംഭവം ആയതിനാലാണ് കേസ് തമിഴ്നാട് പോലീസിന് കൈമാറണമോ എന്ന ആലോചന. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ മദ്രാസ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ് നടി. കേസ് തമിഴ്നാട് പോലീസ് ഏറ്റെടുക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നീക്കം. യുവതിയുടെ പരാതിയിൽ തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിക്കുന്നതിനൊപ്പം നടിയെ ഉടൻ ചോദ്യം ചെയ്യും. മിനു മുനീറിനെതിരെ ലൈംഗികാതിക്രമ പരാതി നൽകിയ യുവതിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തി. മൂവാറ്റുപുഴയിലെത്തിയാണ് യുവതിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. പ്രായപൂർത്തിയാകും മുമ്പ് തന്നെ പലർക്കും കാഴ്ചവെച്ചെന്നും നടി സെക്സ് മാഫിയയുടെ ആളാണെന്നും കാണിച്ചായിരുന്നു യുവതി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. നടി സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിലും മൊഴിയെടുത്തു.
അതാണ് നമ്മൾ പറഞ്ഞത്.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി മുഖം കാണിച്ചു. അവരുടെ മുഖം കാണിച്ചുകൊണ്ടാണ് വീഡിയോ അവർ പരമാവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ ഫോട്ടോ വെച്ച് ഇവർ എന്താ പറയുക, അവിഹിതത്തിൽ കുഞ്ഞുണ്ടായതാണ്, മദ്യപാനിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അലിഗേഷൻസ് അവർ സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ടുണ്ട്. ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി, ഇവിടെ minnu muneer അല്ല ഇര, minnu muneer ഇവിടെ പ്രതിയാണ്. അതുകൊണ്ട് നമുക്ക് അവരുടെ മുഖം കാണിക്കുന്നതിൽ പേര് പറഞ്ഞു യാതൊരു തടസ്സവുമില്ല, നിയമ തടസ്സങ്ങളൊന്നുമില്ല. നേരെ തിരിച്ച് മറ്റുള്ള കേസുകളെ കുറിച്ച് പറയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ പോലും ആരും ഇപ്പൊ ആരും ഇപ്പൊ മുഖം മറക്കണമെന്നും കണ്ടിട്ടില്ല. നമ്മളെന്തായാലും ഈ വിഷയത്തിൽ മറച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇവിടെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് നുണ പറഞ്ഞുകൊണ്ട് ആളുകളെ ഇങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേതൃത്വം ഏറ്റെടുത്ത് ഞാനൊരു നേതാവാണ് എന്ന് വരുത്തി തീർക്കുകയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു പേര് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെയും പുറത്താണ് അവരത് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഒരു തർക്കവുമില്ല. ഇത് എന്തായാലും നമുക്ക് ഒറ്റയടിക്കൊന്നും ഈ ഒരു കേസ് തീർപ്പാക്കാൻ കഴിയും തോന്നുന്നില്ല. കാരണം ഇവർക്കെതിരെയുള്ള അലിഗേഷൻസ് ഇനിയും വന്നുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട എന്നുള്ളതാണ്. അപ്പോ ചെന്നൈയിൽ വെച്ച് നടന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ചെന്നൈയിൽ തന്നെയാണ് ഈ ഒരു കേസ് പരിഗണിക്കുക എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? അങ്ങനെ ഇന്ത്യയുടെ അകത്ത് നടന്ന ഒരു കാര്യമാണല്ലോ അല്ലെ. അപ്പോ നിരന്തരമായിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ആയിട്ടാണ് minnu muneer വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് അവർക്കെതിരെ ഒരു കേസ് വരുന്നത്. സ്വന്തം ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. minnu muneer പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സമ്പത്തിന് വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടി നുണ പറയുകയാണ് എന്നുള്ള രീതിയിലാണ് മിനു പറയുന്നത്. പക്ഷെ കൃത്യമായിട്ട് ഒരാള് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് എനിക്ക് വല്ലാണ്ട് പിടിയൊന്നുമില്ല. ഇനി മിനു മുനീറിന്റെ കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. കാരണം ഫെയിം ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും നാലാൾ അറിയട്ടെ എന്നുള്ള ഒരു പേരിന് ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ്. ജീവിതം കൊണ്ട് ഒരു അർത്ഥമില്ല അവർക്കൊന്നും. സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഹ് ഇപ്പൊ ഒരാള് അവരെ പീഡിപ്പിച്ചു, പീഡിപ്പിച്ച ആള് ഒരു ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചു തന്നില്ല, അങ്ങനെയുള്ള ഓരോരോ ഓരോ മുടന്ത് ന്യായങ്ങളൊക്കെ പറയാം. പീഡനം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉടനെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഫെയിം ഉണ്ടാക്കണം, അതിന് ഓരോന്ന് വിളിച്ചു പറയുക എന്നുള്ളതാണ്. ഇപ്പൊ minnu muneer കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ അവരെ ഒരാള്, എന്താണ് ആളുടെ പേര്, ഒരാൾ അവർക്ക് ഒരു മെസ്സേജ് അയച്ചതാണ്. അതായത് ഒരു ഉപദേശമാണ്. അയാളുടെ ഡയലോഗ് ഇതാണ്: മിനിമം എല്ലാവരും പാപികളാണ്, പതിനഞ്ച് വർഷം മുൻപ് നടന്ന കാര്യം അങ്ങ് ക്ഷമിച്ചുകൂടായിരുന്നോ? ഇപ്പോൾ കുത്തിപ്പൊക്കൊണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ എങ്ങനെയുണ്ട്? കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെയാണ് ആ പൊട്ടൻ പറയുന്നതെന്ന് പറയുന്നത്. hema committee report വന്നപ്പോൾ തുറന്നു പറയാൻ അവസരം കിട്ടി, ഇല്ലെങ്കിൽ ഇവർ ഭൂമിയിൽ വച്ചേക്കുവോ? അത് ശരി, മുന്നേ അവർ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് ഭൂമിയിൽ വെച്ചേക്കുവോ എന്നുള്ള കാര്യം കേൾക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയൊക്കെ കേസ് കൊടുത്ത, പീഡന കേസ് കൊടുത്ത ആളുകളൊക്കെ ഇപ്പൊ മരിച്ചു പോയിട്ടുണ്ടാവില്ലേ, ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ വെറുതെ ഒരു സാധനം അടിച്ചിറക്കുക എന്നുള്ളതാണ്. ഇനിയും പുതിയ mukesh ജയസൂര്യമാർ ഭാവിയിൽ മുളയ്ക്കരുത്. സ്ത്രീകൾക്കും ഒരു ജോലി കിട്ടണമെങ്കിൽ അവർ കഷ്ടപ്പെട്ട് എന്ത് പഠിച്ചാലും അതിനൊന്നും ഒരു വാല്യൂം കൊടുക്കാതെ അവൾ ബ്രൈബ് കൊടുക്കണം. പിന്നെ അവളുടെ മാനവും പിടിച്ചു വാങ്ങുന്ന ഒരു സമ്പ്രദായം ഇവിടെ നിന്ന് തുടച്ചു നോക്കി പോകേണ്ടതാണ്.
ഓക്കെ, അതായത് ഇവരെ പോലെയുള്ള ആളുകൾ ഇനി ഉണ്ടാവരുത് എന്നൊക്കെ പറയുന്നത് ഇവർക്കെതിരെ നിങ്ങൾ പറഞ്ഞ അലിഗേഷനൊക്കെ നുണയാണ് എന്ന് ജനങ്ങൾ ഓൾറെഡി മനസ്സിൽ വെച്ചിട്ടുണ്ട്. സ്ത്രീകൾ സിനിമയിൽ വരുന്നത് അഭിനയിക്കാനും അതിന്റെ റെമ്യൂണറേഷൻ വാങ്ങി പോവാനുമാണ്, അല്ലാതെ മാനം കാഴ്ച വെക്കാനല്ല. അത് ശരിയാണ്, മാനം കാഴ്ച വെക്കാനല്ല. എന്നാൽ മാനം കാഴ്ച വെക്കാൻ വരുന്ന അതിലൂടെ സിനിമയിൽ അവസരം വാങ്ങുന്ന ആളുകളുണ്ട് എന്ന് പല ആളുകൾ ഇപ്പൊ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ നിയമമുണ്ടോ എന്ന് ജനങ്ങൾ അറിയണ്ടേ? സ്ത്രീകൾ മുന്നോട്ട് വന്നാൽ അവർക്ക് സുരക്ഷിതം ഉണ്ടോ എന്ന് ജനങ്ങൾ അറിയണ്ടേ? ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന എന്താണെന്ന് ജനങ്ങൾ അറിയണ്ടേ? സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജീവിക്കേണ്ടേ, തുല്യ അവകാശത്തോടെ? ആരെങ്കിലും മുന്നോട്ട് വന്നാലേ വന്നാലല്ലേ നിയമത്തിന് ഇടപെടൽ പറ്റത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും തെറ്റു ചെയ്യുന്നവർക്ക് ഇരിക്കപ്പൊറുതി കാണില്ല. മുന്നോട്ട് വരുന്നവളെ ഒതുക്കാൻ നോക്കും. എത്ര കള്ളക്കേസ് ഇട്ടാലും സത്യമേ ജയിക്കുകയുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, സ്വയം മനസ്സിലാക്കുക. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിച്ചാൽ പോരെ, ഇനി പേടിക്കേണ്ടി വരുമല്ലോ. പോസ്കോ എന്ന സാധനം ഞാൻ തിരിച്ചു പറഞ്ഞ ആരും ഇനി കളിയാക്കണ്ട. പോസ്കോ അല്ല, ഇതിനപ്പുറവും വന്നാലും തളരുകയില്ല, പതറുകയില്ല. ഇത് പോസ്റ്റ് ചെയ്യുന്നത് എന്നെ അറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്. എൻ്റെ പേജിൽ ട്രയൽ ചെയ്യാൻ ആരും വരണ്ട, നീതി കോടതി തീരുമാനിക്കും. ഓഹോ, അതായത് അവരുടെ പേജ് കോടതി തീരുമാനിക്കും നീതിയില്ലേ. എന്നിട്ടാണ് ആ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ഷെയർ ചെയ്തത്, എന്നിട്ട് അവരെ കളിയാക്കിയത്. അതിനൊക്കെതിരെയാണ് കേസ്. ഒരു ഇരയുടെ മുഖം കാണിച്ചതിനെതിരെ കേസ്. നിങ്ങൾക്ക് നിങ്ങൾ ഇരയാണെങ്കിൽ നിങ്ങളുടെ പേരും ഫോട്ടോ കാണിക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളായിരിക്കുള്ളൂ. പക്ഷെ മാനാഭിമാനമുള്ള ആളുകൾക്ക് അതൊന്നും പറ്റില്ല. അവർ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തുക തന്നെ ചെയ്യും. അപ്പോ മിന്നു മുനീറിന്റെ ആ ഒരു സംഭവം കേട്ടല്ലോ, സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളാന്ന് പറഞ്ഞു. ആദ്യം നമ്മളൊന്ന് നന്നാവണം, എന്നിട്ട് സമൂഹം നന്നാക്കണം എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല, ഇത് ഞാൻ നന്നേ അല്ല, നാടും നന്നാക്കാൻ നടക്കുക. എന്താ ഞാൻ പറയാ, എങ്ങനെയെങ്കിലും പേരെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം ഈ ഒരു വിഷയത്തിലുള്ളൂ എന്നുള്ളത് ഇപ്പോൾ കോടതിക്ക് മനസ്സിലായിട്ട്. mukesh ഇന്റെ വിഷയത്തിൽ തന്നെ അത് ഏകദേശം തീരുമാനമായി. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി കൊടുക്കുന്ന കേസ് പോക്സോയാണ് അല്ലെ? കൃത്യമായി പറഞ്ഞാൽ minnu muneer കുടുങ്ങും, ഒരു തർക്കവും വേണ്ട. ചെന്നൈയിലേക്ക് തമിഴ്നാട്ടിലേക്ക് കേസ് മാറ്റുകയാണെങ്കിൽ ഇവർ ഒന്നും കൂടി കുടുങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. കാരണം അവിടേക്ക് ഇവിടേക്കുള്ള യാത്ര ആകെ ഇതൊരു എന്താ പറയാ ചൂടുവെള്ളത്തിൽ കൈയിട്ട ഒരവസ്ഥയാണ്. അതാണ് അത് പൊള്ളിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ പെട്ടെന്നൊന്നും മാറൂല. എന്തായാലും മിന്നു മുനീറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത്തരം കേസുകളിലൂടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഇനിയും ഊർജം ഉണ്ടാകട്ടെ. പല ആളുകൾക്കെതിരെ അലിഗേഷൻ പറയുന്നുണ്ട്, അതെല്ലാം പൊളിഞ്ഞടങ്ങുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ സമൂഹത്തിന് മുന്നിൽ ഈ ഒരു ഫെയിമും വെച്ച് നടക്കാൻ പോകുന്നത് എനിക്കറിയില്ല. നാണം കേട് കൊണ്ട് നാട് വിടേണ്ട അവസ്ഥ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ നുണകൾ പ്രചരിപ്പിക്കുന്ന സമയത്ത് നമ്മൾക്കും പണി കിട്ടും എന്നുള്ള ഒരു ബോധമുള്ളത് നല്ലതാണ്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അത്രക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.